അങ്ങനെ ഗൈസ് നമ്മൾ five month pregnancy scanning കഴിഞ്ഞു. ഇതാ സ്കാനിങ്ങിൻ്റെ അവിടെ നമ്മൾ വീഡിയോസോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. കാരണം ഒരാൾക്ക് ഭയങ്കര ടെൻഷൻ ടെൻഷൻ അടിച്ചിട്ട് ഞാൻ വിചാരിച്ച വല്ല അറ്ററ്റക്കും വരുന്നത്. ഏഹ് ഓള് ഇനിയും കൂടി ടെൻഷനാക്കുക ഗൈസ്.
ഇങ്ങോട്ട് നിങ്ങൾക്ക് അത് കണ്ടീനി.
ആ കയ്യിൽ പിടിച്ച് മാന്തുക, അതേമാതിരി മുഖത്ത് നോക്കുക. എനിക്ക് ഇവളെ കൈ അപ്പൊ ഇവളെ ബി പി നോക്കുകയാണെങ്കിൽ ഒരു അയ്യായിരം ബി പി ഉണ്ടാവും. നൂറ്റി നാൽപ്പത് നൂറ്റമ്പതൊന്നും അല്ല, അങ്ങോട്ട് കയറി പോയിട്ടുണ്ടാവും. കാരണം വിയർത്ത്. ഈ എന്താ ഈ കാട്ടണേ? എന്തിനാ എനിക്ക് ഇത്ര പേടി?
എനിക്കറിയില്ല, എനിക്കൊരു
ആ സ്കാനിങ് എടുക്കണോടത്തുനിന്ന് പേടി. അത് കഴിഞ്ഞ പിന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാല് ആ ഓരോരുത്തർ കയ്യിൽ നമ്മളെ മുമ്പിൽ ഓരോരുത്തരുണ്ടാവുമല്ലോ, ഓര് പോണത് വരെ ടെൻഷൻ. അവസാനം ടെൻഷനൊക്കെ മാറാൻ വേണ്ടി ചട്ടിച്ചോറ് വാങ്ങി കൊടുക്കാൻ വേണ്ടി വന്നിരിക്കണം ഗൈസ്. നേരെ ശാന്തി ഹോസ്പിറ്റലിൻ്റെ മുമ്പിൽ ഒരു ഹോട്ടലുണ്ട്, നമ്മൾ അതിന് ഫുഡ് കഴിക്കുകയാണ്. ഓള് ചട്ടിച്ചോറും ഞാൻ കുറച്ച് ഹാഫ് ബിരിയാണി, കാരണം എനിക്ക് കൂടുതൽ വേണ്ട അല്ലേ. ചട്ടിച്ചോറിൽ നമുക്ക് കോഴിമുട്ട ഉണ്ട്, അതേമാതിരി ഇത് മീനാ ഇറച്ചിയാ,
മീനും ഉണ്ട് കോഴിയും ഉണ്ട്.
ഏ മീനുണ്ട്, കോഴിയുണ്ട്, അതേമാതിരി അവിയലുണ്ട്, പിന്നെ ബീട്രൂട്ട് ഉണ്ട്, ചമ്മന്തി ഉണ്ട്, കാബേജ് ഉപ്പേരി ഉണ്ട്, പപ്പടം ഉണ്ട്, ആ അതാ കറികളുണ്ട്, പായസമുണ്ട്.
മീനിതാ, കോഴിമുട്ട ഉണ്ട്, പപ്പടം, ചമ്മന്തി, ഇതൊക്കെ ഉണ്ടേക്കണേ.
ഇപ്പോൾ ഒരു ചട്ടിച്ചോറുണ്ട് കഴിക്കാം അല്ലേ. എന്നാ ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ എന്താണ് സ്കാനിങ് റിസൾട്ട് കാര്യങ്ങളൊക്കെ ഞാൻ വഴി അറിയിക്കാം ഗൈസ്. അപ്പം എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാം. നമ്മളിതൊന്ന് ഭക്ഷിക്കട്ടെ. എങ്ങനെയുണ്ട് ടേസ്റ്റ് നോക്കിയിട്ട്? കറി വാരേ
ആ എന്ത് കറിയാ നോക്കിയേ? മതി മതി മതി. ബീഫാ അത്.
ബീഫ് ഉണ്ടാവില്ലല്ലോ കറി, ചെമ്മീനാ വന്നിട്ട്.
ഉം.
അടിപൊളിയാ. ഓക്കെ ഗൈസ്, അപ്പോൾ അടിപൊളി അത്രേ. എന്തായാലും നമുക്ക് സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. സ്കാനിങ് ഒക്കെ എടുത്ത് ഇനി തിരിച്ച് നാട്ടിലോട്ടാണ്. നമുക്ക് പത്തര മണിക്കാണ് കേട്ടോ സ്കാനിങ്ങിന് വരാൻ വേണ്ടി പറഞ്ഞത്. അപ്പം ഇന്ന് വെള്ളിയാഴ്ചയായിരുന്നു. അങ്ങനെ നമ്മൾ സ്കാനിങ് എടുക്കലൊക്കെ കഴിഞ്ഞ് വലിയൊരു ടൈമൊന്നും നമുക്ക് ആയില്ല അല്ലേ, വേഗം കിട്ടിയിരിക്കണേ സ്കാനിങ് ഒക്കെ വേഗം കിട്ടിയിരിക്കണേ.
വെള്ളിയാഴ്ച ആയോണ്ടാണ്.
അപ്പോഴേക്കും പന്ത്രണ്ടേ മുക്കാലായി. അപ്പോൾ പിന്നെ ഡോക്ടർ പള്ളിക്കൊക്കെ പോയി, ഞാനും പള്ളിക്കൊക്കെ പോയി. ഇനിയിപ്പോൾ ഞാൻ പള്ളിക്കൊക്കെ പോയില്ലേന്ന് ചോദിക്കും, ഞാനും പള്ളിക്കൊക്കെ പോയി. പിന്നെ രണ്ട് മണിക്കാണ്, രണ്ടേ കാലിലേക്കാണ് പിന്നെ ഡോക്ടർ വന്നത്. അങ്ങനെ ഡോക്ടറെ കണ്ടു. അൽഹംദുലില്ലാ, വലിയ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നും പറഞ്ഞിട്ടില്ല. അതുവരെ വമ്പൻ ടെൻഷനിലും കാര്യങ്ങളിലൊക്കെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ഡോക്ടറോട് ഇങ്ങനെ ചോദിച്ചു, ഡോക്ടറെ ഇനി ഞങ്ങൾക്ക് നാട്ടിലോട്ട് തിരിക്കാൻ പറ്റുമോ ചോദിച്ചു. അപ്പോൾ ഡോക്ടർ ചോദിച്ചു എവിടെയാണ് നിങ്ങളുടെ നാട് എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഡോക്ടറോട് പറഞ്ഞു ഞങ്ങളുടെ നാട് വരുന്ന പാ ചെർപ്പുളശ്ശേരിയാണെന്ന് പറഞ്ഞു.
ഇപ്പൊ മനസ്സിലായി നോക്കിപ്പോ നമ്മളെ.
ആ ചെർപ്പുളശ്ശേരിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ആ പിന്നെ എവിടെ ചെർപ്പുളശ്ശേരിയാ, കുറച്ച് ദൂരം ഉണ്ട് അല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് ദൂരം ഉണ്ട്.
കുറച്ചൊന്നല്ല, നല്ല ദൂരം ഉണ്ട്.
ആ അപ്പോൾ
ഞാൻ അവിടെ കാണിക്കാൻ
ആ ഇനിയിപ്പോൾ അടുത്ത അപ്ഡേഷൻസ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ നിങ്ങൾക്ക് ഇനി ഇങ്ങോട്ട് വരാൻ ബുദ്ധിമുട്ടാണെന്ന് ഇപ്പൊ അഞ്ച് മാസം ആയില്ലേ, ഇനി ബാക്കിയൊക്കെ അവിടെ കാണിച്ചോളാം, ഏഹ് വല്ലാതെ യാത്ര ചെയ്യണ്ട, അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്.
മെയ് ലാസ്റ്റൊക്കെ വന്നാ മതി.
ഓക്കെ, കാരണം അവിടുന്ന് ഇങ്ങോട്ട് സിനുവിൻ്റെ വീട്ടിലേക്ക് എഴുപത് കിലോമീറ്റർ, പിന്നെ അവിടുന്ന് ഓമശ്ശേരിക്ക് പത്തിരുപത്തിരണ്ട് കിലോമീറ്റർ. അപ്പോൾ കഷ്ടിയിട്ട് നൂറ് കിലോമീറ്ററിൻ്റെ അടുത്ത് നമ്മൾ ഓടി വരവ് നടക്കണ പോസിബിൾ അല്ല. എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും ഞാൻ അവിടുത്തെ സ്കാനിങ്ങിൻ്റെയും കാര്യങ്ങളൊന്നും നമ്മൾ വീഡിയോ എടുക്കില്ല വെച്ചിട്ടായിരുന്നു. ഞങ്ങൾ വീഡിയോ ഇടുമ്പോൾ തന്നെ ആദ്യം കൂടി പറഞ്ഞിട്ടുണ്ട് അപ്ഡേഷൻസ് എന്താണോ അത് അറിയിക്കും എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ ഞാൻ ഹോസ്പിറ്റൽ വിശേഷമായിട്ട് കണ്ടന്റ് ആക്കി വീഡിയോ എടുത്തിട്ടില്ല. കാരണം ഇത് അറിയാനായിട്ട് ഒരുപാട് ആൾക്കാർ നിൽക്കുന്നുണ്ട് എന്താണ് കാരണം നമ്മൾ അത്ര മെസ്സേജ് അയച്ച് പേഴ്സണലി ഫോൺ വിളിച്ച് ഇന്ന് ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ നമ്മൾ ശാന്തി ഹോസ്പിറ്റലിൽ നിന്ന് കണ്ടിട്ടുണ്ട്.
മെസ്സേജ് അയക്കുന്നുണ്ട്, കണ്ടു സന്തോഷം,
സന്തോഷം എന്ന് പറഞ്ഞാൽ എത്രയോ ആൾക്കാർ, കാരണം നമ്മൾ ഏതൊരാൾ കണ്ടാലും നമ്മളെ തിരിച്ചറിയുന്നുണ്ട് എന്നുള്ളതാണ്. വിശേഷം അന്വേഷിച്ചിട്ടും നമ്മളെ വിവരം അന്വേഷിച്ചിട്ടും വീട്ടിലെ വിശേഷം പെരയുടെ വിശേഷം ഒക്കെ ചോദിച്ച്, കാരണം നമുക്ക് ഈ നേരം വരെ ഇരുന്നിട്ട് നമ്മൾ സമയം പോയത് അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
പ്രാർത്ഥിക്കലുണ്ട് എന്ന് വരെ പറഞ്ഞാണ്.
കാരണം ഓരോരുത്തർ വന്നിട്ട് നമ്മളെ എടുത്തിരുന്ന് നമ്മളെ സമയങ്ങൾ ചെലവഴിഞ്ഞായിരുന്നു അല്ലേ. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ ഒരു നാട്ടിൽ പോയിട്ടും നമ്മളെ എന്താണ് സ്നേഹിക്കുന്നുണ്ടെന്ന് അറിയുമ്പോൾ. അപ്പോൾ ഈ കുറച്ച് കുറച്ച് വിമർശനങ്ങളൊന്നും നമുക്ക് വലിയ പുത്തിരിയല്ല. കാരണം സ്നേഹിക്കാനും ഇഷ്ടപ്പെടാനൊക്കെ ആളുകളുണ്ടല്ലോ അല്ലേ. എന്തായാലും ഗൈസ് ഒരുപാട് സന്തോഷമുണ്ട്. ഇനി നാട്ടിലോട്ടാണ്. ആദ്യം ഞാൻ സിനുവിൻ്റെ അവിടെ പോയിട്ട് പാക്കിങ് അല്ലേ, ഇനി ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യണോ. എത്തി ഇനി അടുത്തത് കുറ്റോളി, പിന്നെ വീട്. ഓക്കെ, നമ്മൾ പാക്ക് ചെയ്യാൻ പോവാണ് അല്ലേ. അങ്ങനെ സ്വന്തം വീടിനോട് വിട പറയാൻ വേണ്ടി പോവാണ്.
പാക്കിംഗ് ഒന്നും ഇല്ല കേട്ടോ.
പാക്കിങ് ഉണ്ട് കേട്ടോ, ഇനി എന്നെ ഇടക്കിടക്ക് ഇങ്ങോട്ട് കൊണ്ടുവരുന്നില്ല.
എന്താ
നിങ്ങള് എന്റെ എന്റെ എൻ്റോടക്ക് പോരാനിട്ട് ഇങ്ങോട്ട് കുടുങ്ങി നിക്കണേ.
അതിന് ഞാൻ ഇങ്ങോട്ട് എന്ത് കൊണ്ടുവന്നില്ല.
ഓ ഭയങ്കര ദേഷ്യം.
അതല്ല, വരുമ്പോ അറിയൂലല്ലോ ഇങ്ങനെ എത്ര നിക്കും വിചാരിച്ചിട്ടല്ല ഞാൻ ഒന്നും എടുത്തിട്ടില്ലേനി.
ഉം ഇത്ര നിക്കുന്ന് വിചാരിച്ചിട്ടില്ല. എന്തായാലും ഇത്ര നിക്കണ്ടി വന്നു. നമ്മള് നിർത്തിയതാ, ഞാൻ നിർത്തിയതാണ്, വേറെ ഒന്നുമല്ല.
അതില് വേറെ
എന്തായാലും ഇതും പാടെ കഴിയ, ഈ സ്കാനിങ്ങും പാടെ കഴിയട്ടെ വെച്ചിട്ട് നിർത്തിയത് തന്നെയാണ്.
പിന്നെ ഡോക്ടർ പറഞ്ഞു ഇവിടുന്ന് എടുത്തിട്ട്
ഡോക്ടർ പറയുകയും ചെയ്തായിരുന്നു. ഓക്കെ, എന്നാലും ചെറിയ ചെറിയ അടങ്ങാറും ബുദ്ധിമുട്ടൊക്കെ സഹിച്ചാലാണ് നമുക്ക് എന്താ നമ്മൾ ആഗ്രഹിച്ചത് നമ്മൾ എല്ലാതും വിജയത്തിലേക്ക് കിട്ടുള്ളൂ.
വിജയത്തിലേക്ക് എത്തും.
പിന്നെ എല്ലാവരും പ്രാർത്ഥനയും ഒക്കെ ഉൾപ്പെടുത്തണം കേട്ടോ. അപ്പൊ നമ്മളങ്ങനെ പാക്കിങ് തുടങ്ങി. വേ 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 നാട്ടിക്ക് മണ്ട് നാട്ടിൽ പിടിക്ക്, ഞാനാക്കി തരാം, എനിക്ക് പൊന്തൂല. ഇതെന്താ സാധനം?
ഇതാക്കി
പണ്ടത്തെ ആൾക്കാരൊന്നും ഇങ്ങനത്തേലൊന്നും കടന്നിരുന്നില്ല.
പറഞ്ഞിട്ട് കാര്യമില്ല, ഇതിപ്പോ പൈസ കൊടുക്കുകയാണെങ്കിൽ വാങ്ങൂല.
ഇത് നമുക്ക് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിയല്ല കേട്ടോ. ഒരു പേജിൽ നിന്ന് നമുക്ക് ഇങ്ങനെ വന്നാണ്.
അപ്പൊ ഉപകാരപ്പെടുത്തണ്ടേ?
ഓക്കെ, വേറൊരു പേജിൽ നിന്ന് വന്നതും ഉണ്ട്, ഞങ്ങൾക്ക് കാണിച്ചു തരാം.
ഇനി അങ്ങോട്ട് ലാസ്റ്റിക്കാണ് ഗൈസ് നാട്ടിലേക്ക് വരാൻ പറഞ്ഞിരിക്കുന്നത്. അഞ്ച് മാസമായി ഇവിടെ ഞാൻ. ഞാൻ മെയ് ലാസ്റ്റ് ഇൻഷാ അള്ളാ.
അപ്പൊ ഏഴാം മാസത്തിൽ നീ വരുന്നില്ലേ?
ഏഴാം മാസം ഇനി ഇല്ല. ഒരാൾക്ക് എൻ്റെ അടുക്ക് ഞാൻ പോയാൽ കുറച്ച് ഓലോട് വരാറിഞ്ഞു. ഏഴാം മാസം ഇനി നോമ്പാണോ ഒന്നാമത് ഏഴാം മാസത്ത് ഓലായിട്ട് കുറച്ച് മുന്നേ വരും.
അപ്പൊ എന്നെ വിട്ട് പിരിയാൻ പറ്റൂല എന്നിട്ട് പോരെ അത്രേ.
പോരാണ് ഞാൻ.
ഞാൻ ആക്കിയതാ.
ഇത് മലമ്പാമ്പാണെന്ന് പറഞ്ഞിട്ട് കൗത്തിലുള്ള കേട്ടോ. ഇത് എങ്ങനെ ഇടുക?
ഇനി ഇനി കുറച്ച് ഇഞ്ഞക്കാണ് ഉപകാരം. ഇതുവരെ നമുക്ക് അത്ര ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട്.
ഇത് ഇതിൽ തന്നെ വന്നിരുന്നത്, പിന്നെ എങ്ങനെ ഇത്
അല്ല, അത് അതിൻ്റെ കവറാ. അത് മടക്കിടി, മടക്ക
എങ്ങനെ മടക്കണേ?
അങ്ങോട്ട് മടക്കികൂടി ആ സാധനം. ഇതിപ്പോൾ ഞാൻ ഇടേണ്ടിരുന്ന് എനിക്ക് തോന്നുന്നു. ആ, അങ്ങനെ തന്നെ.
ഇതെങ്ങനെ തന്നെ വരുന്നേ?
നിങ്ങളാ വെള്ളക്കുപ്പായം എടുക്കണ്ടേ? ആ,
ഇതെന്താ അളവ് പാത്രവും? ഇത് റേഷൻ കടയിൽ കൊണ്ടുപോയാൽ മണ്ണെണ്ണ കൊടുക്കുക. അതൊക്കെ ലിറ്ററും കണക്കൊക്കെ എഴുതിക്കണേ.
ഇനി ഇത് അത് വെള്ളം കുടിച്ചാ.
ഇതെന്തിനാ? ഇതൊരു എത്ര ലിറ്റർ ഉള്ളൂ?
ഇത് രണ്ട് ലിറ്റർ, ഒരു ലിറ്റർ അത് ബാഗിൽ എടുക്കാൻ.
ഇതെന്തിനാ കാറിലോ?
എന്താ ഇനി എൻ്റെ ചാർജറ്,
ചാർജറ് ഒക്കെ എടുത്തോ. പോവാണ്, നാട്ടിൽ പോവാണ്.
ഇതിൻ്റെ ചാർജറ്
കഴിഞ്ഞില്ലേ?
ആയില്ല.
ആവശ്യമുള്ളത് ഇവിടെ വെച്ചോ, ഇങ്ങോട്ട് തന്നെ വരൂ. അടുത്ത ആഴ്ച തന്നെ ഞങ്ങളെ കൊണ്ടാക്കി തരൂ.
ഈ ഇത് എടുക്കണോ?
ഏ അടുത്ത വെച്ചോ. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഇങ്ങനെയാണ് പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി ഡ്രസ്സ് ഡ്രസ്സ് പാക്ക് ചെയ്യാണ്ടോ?
നിങ്ങളെന്താ പറഞ്ഞാ ഞാൻ കേട്ടില്ല. നിങ്ങളെന്താ പറഞ്ഞ്? അടുത്ത ആഴ്ച ആ
അടുത്ത ആഴ്ച അങ്ങോട്ട് അങ്ങോട്ട് കൊണ്ടാക്കി തരുന്നത്. ഡ്രസ്സ് പാക്ക് ചെയ്യാണ്ടോ?
വരല്ലേ മോനെ.
ഡ്രസ്സ് പാക്ക് ചെയ്യാണ്ടോ?
ഏ
ഡ്രസ്സ് ഈ പോരാ, ഇരുട്ടാകുമ്പോഴേക്കും അങ്ങോട്ട് കയറണോ?
ഡ്രസ്സൊന്നും ആടൊക്കെ ഇതിൻ്റെ ഇതൊക്കെ എവിടെ നോക്കട്ടെ. ഇറ്റാകുമ്പത്തും
ഇതൊന്നും വേണമെന്നില്ല. ഇതെന്തിനാ? നായ കൊടുത്തപ്പെട്ടമാതിരിയായില്ലപ്പത്.
എന്താ
ആശാ വർക്കറിൻ്റെയൊക്കെ എത്ര കിട്ടാ?
ആശാവർക്കറല്ല, ആ ഒരു പൈസ ഉണ്ട്.
ഞങ്ങളൊക്കെ എന്തിനാ
ഇടുക്കി.
എന്നാ ആയത് ഇങ്ങോട്ട് കൊണ്ടാ പോരെ. ഇനി ഒന്നും എടുക്കാലോ. ഏ
ഞാൻ വരുന്നില്ല. ഓളെ വിളിച്ചാടി ഫാബിക്കറിയാ. ആ വള ഞാൻ കുടിച്ചായിട്ട്
പടച്ചോനെ, അത് കുടുങ്ങിയല്ലോ എന്നെ കൊണ്ട്. ഇങ്ങോട്ട് വാ.
ആ അടിയിലുമ്മ ഒരു ഇതുണ്ട്.
ഗൈസ്, അപ്പൊ നോക്കിയേക്കാണി, നടന്ന് മണ്ട്. കുറച്ച് സാധനം ഇവിടെ ഇരുന്നോട്ടെ. അന്നെ രണ്ടു ദിവസം കൊണ്ടുവന്ന ആക്കി തരുമോ?
മനസ്സിലായില്ലേ? മോളില് റൂമായാലുള്ള ബുദ്ധിമുട്ട്.
എന്താണ്?
ഇപ്പൊ കയറാനാവൂല എനിക്കന്നെ.
ആർക്ക്
ഇപ്പൊ സാധനം എടുക്കണം, ഓരോരുത്തർ സാധനം.
കേറി കേറി.
ഏ എല്ലാ സാധനം വെച്ച കവർ ഇങ്ങോട്ട് എടുത്തോണ്ട് വന്നാൽ ഞാൻ എടുത്തോളാം.
ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അങ്ങനെ അഞ്ച് മാസങ്ങൾക്ക് ശേഷം നാട്ടിലോട്ട് തിരിച്ചു പോവുകയാണ്.
ഇതിന്റെ അതേമാതിരി കൊണ്ടുപോയി.
അപ്പം എന്തായാലും നമുക്ക് നാട്ടിലെത്തിയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ കാണാം. Okay, bye.